ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ നാളായിട്ടോ ഷെൽഫ് വൃത്തിയാക്കിയിട്ട്. ഇപ്പോഴാണെങ്കിൽ എനിക്ക് തുണി വെക്കാൻ സ്ഥലമില്ലയെന്ന് വിചാരിച്ചിട്ട് ഒരു ഷെൽഫും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ രണ്ടിലും ഞാൻ കൊത്തിക്കേറ്റി നിറയെ വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുവന്നേ പിന്നെ ഞാനൊന്ന് സെറ്റാക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്നെല്ലാം ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതാണ് നമ്മുടെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്തേക്കണേ. വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്, കാരണം ഇത് എഡിറ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പം ഞാൻ കുറച്ച് സ്പീഡാക്കിയതാണ് അതുകൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ആരും പൊങ്കാലയിടണ്ട കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് support ചെയ്യുക കേട്ടോ. ആദ്യം ഞാൻ ഷെൽഫിലത്തെ തുണിയൊക്കെ താഴെ എടുത്ത് വെക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ മടക്കിയിട്ടും വെക്കുന്നുണ്ട് കേട്ടോ. കാരണം വെക്കാനുള്ള സ്ഥലമില്ല. താഴെ വെച്ചാൽ വീഡിയോയിൽ കാണൂല. പിന്നെ ചെറിയൊരു ടേബിളേ ഉള്ളൂ. അതിൻ്റെ മുകളിലാണെങ്കിൽ നിറയെ സാധനമുണ്ട്. എന്നാലും കുഴപ്പമില്ല, കുറച്ചൊക്കെ ഞാൻ അതിൻ്റെ മുകളിൽ അങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഞാൻ ശരിയാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മടക്കിയിട്ടും വെക്കുന്നുണ്ട്. ഓരോരോ ഒന്നൊന്നിങ്ങോട്ട് വലിച്ചിടുന്നുണ്ട്, ഒന്നിൽ മടക്കി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി ആകെ കുത്തി മറിഞ്ഞൊരു ജോലിയിലാണ് ഞാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ മുന്നോട്ട് വന്നിട്ട് എന്തോ പറയുന്നുണ്ട്. എനിക്ക് ഒന്നാമത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പം ഞാൻ ദേഷ്യപ്പെട്ടിട്ട് എന്തോ പറഞ്ഞു, അതാണ് എൻ്റെ ഫേസ് മാറിയത്. അപ്പം മിന്നോട്ട് ദേഷ്യം കണ്ടിട്ട് പോവുകയും ചെയ്തു കേട്ടോ. ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ തുടങ്ങിയ പണിയാണ്. ഇതിന് മുമ്പ് കണ്ട ക്ലീനിങ് വീഡിയോസൊക്കെ ഞാൻ ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെ ചെയ്ത പണിയാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാ പണിയും തീർക്കണം എന്നുള്ള ഒരു വാശിയിലായിരുന്നു ഞാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നേരെ ഈ തുണിയൊക്കെ സെറ്റാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ എന്താണ് പങ്കജ കസ്തൂരി കണ്ടു, നമ്മുടെ ചുമേൻ്റെ. അപ്പം ഞാനതെടുത്ത് വായിലിട്ടു. എനിക്ക് ചെറിയൊരു തൊണ്ടക്ക് ചെറിയ പ്രശ്നമുണ്ട്, അപ്പം അതങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എത്ര തുണിയാണ് മിന്നൂട്ടിയുടെ ഈ ഡ്രസ്സൊക്കെ കുറേ ഇട്ടിട്ടേ ഇല്ല. അത് അടിയിലടിയിലായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഇപ്പോഴാണ് ഞാനിതൊക്കെ കാണുന്നത്. ഇതൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് ഞാൻ ആലോചിക്കണത് കേട്ടോ. ഒത്തിരി തുണികളുണ്ട് ഞാൻ ഇടാത്ത. എൻ്റെ ചുരിദാറാണെങ്കിൽ ഇതൊക്കെ ഞാൻ കുറേ നാളായിട്ട് ഇട്ടിട്ടേ ഇല്ല. അടിയിലായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. മുകളിൽ കാണുന്ന എടുത്തിട്ട് ഞാൻ ഇട്ടുകൊണ്ടിരിക്കും, ഇട്ട തന്നെ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇത്രയും ഡ്രസ്സ് ഉണ്ടായിരുന്നു എന്ന് ഇന്നാണ് എനിക്ക് ബോധം വന്നത്. കുറേ ഡ്രസ്സാണെങ്കിൽ നമ്മുടെ മറ്റേ പെട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് എവിടെയാണ് ഇതൊക്കെ ഉള്ളതെന്നൊന്നും അറിയില്ല. ഇതൊക്കെ അടിയിലുണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഞാൻ വിചാരിച്ചു പെട്ടിയിലൊറ്റ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് വലിക്കാനുള്ള മടി കൊണ്ടാണ് ഞാനതൊന്നും ഇടാതിരുന്നത്.
ഇതെൻ്റെ വെള്ള ചുരിദാറാണ്. അപ്പം ഞാൻ വിചാരിച്ചത് മടക്കിയിട്ടൊരു കവറിലിട്ടിട്ട് പെട്ടിയിൽ വെക്കാമെന്ന്. ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് പെട്ടെന്ന് എന്തെങ്കിലും കറയേറ്റ പറ്റിയാൽ അത് പോവില്ല കേട്ടോ. മിന്നു ആദ്യമേ വന്നിട്ടുണ്ട്. അവിടെ എന്തോ മേക്കപ്പ് ഇട്ടലും സാരി ഉടുക്കലും അതൊക്കെയാണ്. അപ്പോൾ സാരി ഉടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഷാളെടുത്തുകൊണ്ട് പോയത്. പിന്നെ മുടിയൊക്കെ അയച്ചിട്ടിട്ടാണ് എപ്പോഴും ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ പോയിട്ട് അവിടെ പോയിട്ട് കുറേ മേക്കപ്പ് വരച്ച് പിന്നെ സാരിയായിട്ട് ഷാളൊക്കെ ഉടുത്ത് എന്തൊക്കെയോ കാണിക്കും. അതിന് വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ ഞാൻ പണി ചെയ്യുന്നതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോയില്ല. അതൊക്കെ എടുത്തു കൊടുത്ത് അവിടെ വിട്ടിട്ടോ. അങ്ങനെ അവൾ പോയി. അപ്പോഴേക്കും നമ്മുടെ അപ്പുറത്തെ പടോസി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അയൽവാസി. അങ്ങനെ അവളെന്തോ തിന്നുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ എള്ളുണ്ടയില്ലേ, അത് തിന്നുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഓ എനിക്കും താ ഒന്നെന്ന് പറഞ്ഞു. അതിനാണ് ഈ പാത്രം നിറയെ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ ഇരുന്ന് കഴിച്ചു. അതിന് ശേഷം പിന്നെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അവൾ പോയിട്ടോ.
അങ്ങനെ രണ്ട് ഷെൽഫും ഒരുവിധമൊക്കെ മടക്കി വെച്ച് സെറ്റാക്കി കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയിട്ട് പൂജയുടെ ഷെൽഫ് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറച്ചും കൂടി ശരിയാക്കാനുണ്ട് കേട്ടോ അപ്പുറത്തെ ഷെൽഫ്. ഇതും കൂടി ഒന്ന് മടക്കി വെച്ചിട്ട് ഒന്നും കൂടി അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ മടക്കണ സമയത്ത് എനിക്ക് 2-3 ഡ്രസ്സ് അവിടുത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ടെല്ലാം ശരിയാക്കിയിട്ട് വന്നിട്ട് ലാസ്റ്റ് ഇവിടെ ഒന്ന് ശരിയാക്കാമെന്ന്. അങ്ങനെ അവളതെല്ലാം വാരി വലിച്ചിട്ട് ഇരിക്കുവാണ്. അന്നൊരു ദിവസം ഞാൻ ഇതൊക്കെ ശരിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ കുറേ അലക്കിയ തുണി ഉണ്ടായിരുന്നു കേട്ടോ. കയ്യോടുകൂടി അതും കൂടി മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനി പിന്നെ മടക്കാമെന്ന് വിചാരിച്ചാൽ എനിക്ക് പറ്റത്തില്ല കേട്ടോ. അത്രയും മടുപ്പ് എനിക്ക് വന്നിട്ടുണ്ട്. വിടിഞ്ഞ് വിത്തിട്ടാന്നൊക്കെ പറഞ്ഞില്ല, അങ്ങനെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ ഇതും കൂടി മടക്കി വെച്ചിട്ട് മതിയാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അതും കയ്യോടുകൂടി തന്നെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അത് മടക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടി തുണി ആദ്യം കിട്ടിയിട്ടുണ്ട്, എൻ്റെതും മിന്നുൻ്റെയൊക്കെ. അപ്പോൾ അതും കൊണ്ടുവന്നിട്ട് ഞാൻ ഷെൽഫിൽ വെച്ചു കേട്ടോ.
അങ്ങനെ ഞാനിന്ന് 3 ഷെൽഫും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്തേക്കണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.